പ്രശസ്ത ഹോളിവുഡ് നടൻ ബെർണാഡ് ഹിൽ അന്തരിച്ചു. എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു അന്ത്യം. The responder എന്ന ടി വി പരമ്പരയിലാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. The responder ഞായറാഴ്ച പ്രദർശനം തുടങ്ങിയ അവസരത്തിലാണ് ബെർണാഡ് ഹില്ലിന്റെ അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചിരിക്കുന്നത്. അഞ്ചു പതിറ്റാണ്ട് നീണ്ടുനിന്ന അഭിനയ ജീവിതമായിരുന്നു ഹില്ലിന്റേത്. ടൈറ്റാനിക് എന്നീ ചിത്രങ്ങളിലെ പ്രകടനത്തിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ നടനാണ് ബെർണാഡ് ഹിൽ. ടൈറ്റാനിക്കിലെ ക്യാപ്റ്റൻ എഡ്വേർഡ് സ്മിത്ത് എന്ന കഥാപാത്രം ഒന്നു മാത്രം മതി ബെർണാഡ് ഹിൽ എന്ന നടനെ കാലം മുഴുവനും ഓർത്തിരിക്കാൻ. നിരവധി ചിത്രങ്ങളിലെ മികച്ച വേഷങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ നടനായിരുന്നു ബെർണാഡ് ഹിൽ. സിനിമ കൂടാതെ നാടകങ്ങളിലും ടി വി ഷോകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഓസ്കാർ പുരസ്കാരങ്ങൾ നേടിയ രണ്ട് ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരേയൊരു താരവും ബെർണാഡ് ഹില്ലായിരുന്നു. ടൈറ്റാനിക്കും ഫോർഡ് ഓഫ് the റിംഗ്സുമായിരുന്നു ആ രണ്ട് ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ മാഞ്ചസ്റ്ററിൽ ജനിച്ച Bernard Hill It Could Happen to You എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. അനശ്വര നടൻ ബെർണാഡ് ഹില്ലിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ഹോളിവുഡും ലോകമെമ്പാടുമുള്ള ആരാധകരും. News desk Magnavision.